എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, യുവതി യുവാക്കന്മാരെ, കർത്താവ് നിങ്ങളുടെ ഹൃദയം തുറക്കട്ടെ. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവവചനം അത് നിങ്ങൾക്ക് ശക്തിയായി മാറട്ടെ. വചനം വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും ദൈവത്തിൻ്റെ ശക്തി നിങ്ങളിലേക്ക് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാം ഗ്രഹിക്കാൻ പറ്റും. നമ്മുടെ കണ്ണുകൾ തുറക്കും, നമ്മുടെ വേദനകൾ മാറും, സങ്കടങ്ങൾ മാറി ആശ്വാസം നമുക്ക് ലഭിക്കും, അഭിഷേകം ലഭിക്കും. ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തിയഞ്ച്. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധത്തിൽ അവരുടെ മനസ്സ് അവൻ തുറന്നു. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധത്തിൽ അവരുടെ മനസ്സ് അവൻ തുറന്നു. കർത്താവേ, എന്നെയും എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണം. പരീക്ഷ എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന മക്കളെ അവിടുന്ന് വിജയിപ്പിക്കണം. വിദേശത്ത് അഥവാ സ്വദേശത്തും ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരെ നിരാശരാക്കരുത് കർത്താവെ. രോഗികളെ നിരാശരാക്കരുത് കർത്താവെ. മരണഭയത്തോടെ പേടിച്ചിരിക്കുന്നവരെ ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ എല്ലാ കണ്ണുനീരും സങ്കടങ്ങളും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അനുഗ്രഹിക്കണം ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.